ഇതെന്താണെന്നറിയാമോ? വരിക്കച്ചക്ക. വരിക്കച്ചക്ക മിക്സിയിൽ വെച്ച് പൊടിച്ചിട്ട് അതിൻ്റെ ചുളയെടുത്ത് പൊടിച്ചിട്ട് പുട്ട് ഞങ്ങൾ തേങ്ങ തുറു വയ്ക്കും പോലെ അതിൽ വെച്ച്, ഒരു വേറെ ഒന്നുമില്ല, വിശേഷമായിട്ടൊന്നുമില്ല. ആ ചക്ക വെച്ച് തേങ്ങയും വെച്ച് ഉണ്ടാക്കിയ പുട്ട്. അതിന് പയറും പപ്പടവും നല്ല കോമ്പിനേഷനാണ്.
ഹായ്, കുറേ കാലത്തിന് ശേഷമാണൊരു വീഡിയോ. അങ്ങനെ ഇന്നത്തെ രുചി എന്ന് പറയണത് ചക്ക പൊടിച്ചത്, ചക്ക ഫിൽഡ് വിത്ത് പുട്ട്. chakkapazham. നമ്മൾ സാധാരണ തേങ്ങപ്പീര ഇടും പുട്ടിൽ, അതിൻ്റെ കൂടുതൽ ഈ ഒരു ചക്കയും കൂടെ പൊടിച്ചത് ചക്കയും കൂടെ ഇടും. ഇനി ഈ ചക്കയും ചക്കപ്പുട്ടും പയറും പിന്നെ പപ്പടം. ഈ പായസം കുടിക്കുന്ന സമയത്തേ നമ്മൾ പഴം ഞെകിടി കഴിക്കുന്നതിനേക്കാളും നല്ലത് പായസത്തിൽ പപ്പടം ഞെകിടി കഴിക്കുന്നതാണ് രുചി കൂടുതൽ. അതിൻ്റെ ഏറ്റവും നല്ല രുചി കുറഞ്ഞത് ഞാൻ ഇന്നലെയാണ് ഏറ്റവും കൂടുതൽ ഭയങ്കരമായിട്ട് രുചി അറിഞ്ഞത്. ഇവിടെ നമ്മുടെ മങ്കാട്, ST മങ്കാടിൽ അമ്പലത്തിൽ പോയിരുന്നു. അവിടെ പോയിട്ട് ചോറൊക്കെ കൊണ്ടിട്ട് സദ്യ കഴിച്ചിട്ട് അരിപ്പായസവും പപ്പടവും കൂടെ ഞെകിടി കഴിച്ചു. നല്ല രുചിയായിരുന്നു. കാരണം ഡയറ്റിലായിരുന്നു ഞാൻ ഇന്നലെ, അതറിയാണ്ട് മതിമറന്ന് കഴിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പുട്ട് ഞാൻ കുഴച്ചിട്ടുണ്ട്. പുട്ട് ഞാൻ കുഴച്ചു. എൻ്റെ ക്യാമറ, എൻ്റെ മൊബൈൽ തറയി വീണ് അതിൻ്റെ എല്ലാ പരിപാടിയും തീർന്നിരിക്കുകയാണ്. കുഴച്ചു. അപ്പം പിന്നെ മലയാളികളല്ലേ ഇങ്ങനെയല്ലേ കുഴച്ച് തിന്നുള്ളൂ. ഈ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഇനി ഇതിൻ്റെ കൂടെ കുടിക്കേണ്ടത് ചായയല്ല, തേയിലയാണ്. തേയില കുടിക്കുമ്പോഴേ അതിൻ്റെ രുചി കിട്ടുള്ളൂ. അന്തസ്സ് മോനെ, അന്തസ്സ്. നിങ്ങൾ കഴിക്കുന്ന പിസയും ബർഗറും കഴിച്ചാൽ ഈ രുചി കിട്ടുമോ? ഈ ആരോഗ്യം കിട്ടുമോ? ഒരു രക്ഷയില്ല മുത്തേ. chakkapazham ഉണ്ടെങ്കിൽ വെറുതെ കഴിച്ച് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട. അവർക്ക് കൊടുക്കണേ ഇവർക്ക് കൊടുക്കണം. പൊടിച്ചിട്ട് പുട്ടിലാക്കി. ജോലിയും കുറവ്, രാവിലത്തേക്കൊരു പലഹാരമാവും. Stay tuned. നമ്മൾ ആഹാരം പാചകം ചെയ്യുമ്പോൾ ആ ആവിയിൽ വരുന്ന മണം അതൊരു രക്ഷ ഉണ്ടാവില്ല. അയ്യോ. അങ്ങനെ ഇതിലും ചക്കയുണ്ട് ഉള്ളിൽ കണ്ട ഫില്ലിങ്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ കഴിക്കാൻ പോവാണ്. നിങ്ങളിതുപോലത്തെ രാവിലെ പ്രഭാത ഭക്ഷണത്തിൻ്റെ സമയത്ത് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ കഴിക്കുക. ഏഷ്യാനെറ്റിൽ മണിച്ചിത്രത്താഴ് സിനിമ നടക്കുന്നു, അതും കണ്ട് തേയിലയും കുടിച്ച് പുട്ടും തിന്നാൻ പോകുന്നു. ടാറ്റാ.